Hello guys, welcome to my YouTube channel Green Auto. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു പ്രത്യേകതരം വീഡിയോ ആയിട്ടാണ്. നമ്മളിതുവരെ ചെയ്ത് ശീലമില്ലാത്ത ഒരു കണ്ടന്റാണ്. നമുക്കൊരു പ്രോപ്പർട്ടി കൊടുക്കാനുണ്ട്. ഇത് സ്ഥിതി ചെയ്യുന്നത് malappuram ജില്ലയിലെ വളാഞ്ചേരിക്കടുത്ത് കഞ്ഞിപ്പുര എന്ന് പറയുന്ന സ്ഥലത്ത് വിശ്വകീർത്തിക്ക് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതിലൊരു 15 സെൻറ്റ് സ്ഥലവും ഒരു 5 BHK ഹൗസും ഉണ്ട്. ഇതിൻ്റെ മുകളിൽ 2 ബെഡ്റൂം, താഴെ 2 ബെഡ്റൂം, ഒരു ഓഫീസ് റൂം, അങ്ങനെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് തൊട്ടടുത്ത് ഫ്രണ്ടിലായിട്ട് ഒരു ചിൽഡ്രൻസ് പാർക്ക് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭാവിയിൽ അത് ഉണ്ടാവുന്നതാണ് അതിൻ്റെ ഉദ്ഘാടനം. ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു വീട് തന്നെയാണ് ഇത്. ഏകദേശം 18 വർഷം പഴക്കമുണ്ടെന്നാണ് ഇതിൻ്റെ ഓണർ പറഞ്ഞത്. പക്ഷെ നമുക്ക് കണ്ടാൽ ഏകദേശം ഒരു 4-5 വർഷം പഴക്കമേ തോന്നുന്നുള്ളൂ. കാരണം അത്രയും നല്ല രീതിയിൽ ഇവർ ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളവും കാര്യങ്ങളൊന്നും ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ്. നമ്മുടെ കല്യാണം അറിയപ്പെടുന്ന ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട്. അത് ഇതിന് തൊട്ടടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. നിലവിൽ ലോണോ കാര്യങ്ങളോ ഒന്നുമില്ല. പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയറാണ്. അപ്പോൾ 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീടും 15 സെൻറ്റ് സ്ഥലവും കൂടെ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം 70 ലക്ഷം രൂപയാണ്. പ്രൈസ് ഫിക്സ്ഡ് അല്ല, നെഗോഷ്യബിൾ ആണ്. ചെറുതായിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിന് ആവശ്യമുള്ളവർ ജെനുവൻ ആയിട്ടുള്ള ബയേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ തരും. അപ്പോൾ ജെനുവൻ ആയിട്ടുള്ളവർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യാമെന്ന് നമ്മുടെ ഒരു അപേക്ഷയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടി നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിൽ കൊടുക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കാം. നമുക്ക് നമ്മുടെ ചാനലിലൂടെ അത് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നതാണ്. തൊട്ടടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അതുവരേക്കും ബൈ.